നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ച് തിങ്കളാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. തൊഴിൽ രംഗത്ത് ചില ക്ലേശങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അധ്വാനത്തിനനുസരിച്ചുള്ള വേതനം കൃത്യസമയത്ത് ലഭിക്കാതെ വരുന്നത് അസ്വസ്ഥതയുണ്ടാക്കിയേക്കാം. നിശ്ചയിച്ചുറപ്പിച്ച ചില വിവാഹങ്ങൾ മാറിപ്പോകാൻ സാഹചര്യമുണ്ടാകും. നേത്രരോഗങ്ങൾ, ഉദരസംബന്ധമായ അസുഖങ്ങൾ എന്നിവ വർദ്ധിക്കാൻ ഇടയുള്ളതിനാൽ ആരോഗ്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. സാഹസികമായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സർക്കാരിൽ നിന്നും അനുകൂലമായ നടപടികളും ഗുണാനുഭവങ്ങളും ലഭിക്കും. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും ഒപ്പം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും തീർത്ഥാടനങ്ങൾ നടത്താനും ഇന്ന് യോഗമുണ്ട്. മനസ്സിന് സന്തോഷം നൽകുന്ന സമാധാനപരമായ ദിനമായിരിക്കും ഇന്ന്. മിഥുനം രാശി, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവർ ലഹരി വസ്തുക്കൾ പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അപരിചിതരായ സ്ത്രീകളുമായുള്ള ഇടപാടുകളിൽ മാനഹാനിക്കോ ധനനഷ്ടത്തിനോ സാധ്യതയുണ്ട്. കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാനും ജീവിത പങ്കാളിയുമായോ സന്താനങ്ങളുമായോ വൈരാഗ്യം ഉടലെടുക്കുവാനും ഇടയുള്ളതിനാൽ സംസാരത്തിൽ നിയന്ത്രണം പാലിക്കണം. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കുടുംബത്തിൽ നിലനിന്നിരുന്ന പിണക്കങ്ങളും തർക്കങ്ങളും മാറി സമാധാനവും സന്തോഷവും കൈവരും. അവിവാഹിതർക്ക് വിവാഹ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകും. വിവാഹം വഴി ധനലാഭത്തിനും ഉത്തമമായ ജീവിത പങ്കാളിയെ ലഭിക്കുവാനും ഇന്ന് സാഹചര്യമുണ്ട്. ഐശ്വര്യം നിറഞ്ഞ ദിവസമായിരിക്കും ഇത്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. വാദസംബന്ധമായ രോഗങ്ങളുള്ളവർ അതീവ ജാഗ്രത പുലർത്തേണ്ട സമയമാണിത്. ചില കാര്യങ്ങളിൽ അനുഭവ അനുഭവ ഭാഗ്യം കുറയുന്നതായി തോന്നാം. അനാവശ്യമായ നിരാശയും അലസതയും പ്രവർത്തനങ്ങളെ ബാധിക്കാതെ നോക്കണം. ഈശ്വര പ്രവർത്തനങ്ങളിലൂടെ തടസ്സങ്ങൾ നീക്കാൻ ശ്രമിക്കുന്നത് ഗുണകരമാകും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം തൊഴിൽ ചെയ്യാനുള്ള അവസരം ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് ഉപരിപഠനത്തിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. ഇത് വലിയ തോതിലുള്ള ആത്മസംതൃപ്തി നൽകുന്ന സന്തോഷകരമായ ദിനമായിരിക്കും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. സാമ്പത്തികമായും തൊഴിൽ സംബന്ധമായും പുതിയ പല മികച്ച അവസരങ്ങളും ഇന്ന് തേടിയെത്തും. മേലധികാരികളുടെ പ്രീതിയും പ്രോത്സാഹനവും ലഭിക്കുന്നത് വഴി കർമ്മ രംഗത്ത് പുരോഗതി ഉണ്ടാകും. ബന്ധുക്കളുടെ സമാഗമവും വിവാഹഭാഗ്യവും ദമ്പതികൾക്കിടയിൽ ഐക്യവും ഇന്ന് അനുഭവപ്പെടും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. അനാവശ്യ കൂട്ടുകെട്ടുകൾ വഴി മാനഹാനിയോ ധനനഷ്ടമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും ശക്തിപ്പെടുമെങ്കിൽ ശക്തിപ്പെടുമെങ്കിലും അത് ജീവിത പങ്കാളിയുമായുള്ള അസ്വാരസ്യങ്ങൾക്കും അകൽച്ചയ്ക്കും കാരണമാകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടപാടുകളിൽ അതീവ സൂക്ഷ്മത പാലിക്കേണ്ട ദിനമാണിന്ന്.
ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കേൾക്കാതെ സ്വന്തം തീരുമാനങ്ങളിൽ മാത്രം ഉറച്ചു നിൽക്കുന്നത് ചിലപ്പോൾ വലിയ ദുരിതങ്ങൾക്ക് കാരണമായേക്കാം. വിവേകത്തോടെ കാര്യങ്ങളെ സമീപിക്കുക. അതേസമയം ദീർഘകാലമായി നിലനിന്നിരുന്ന സ്വത്ത് തർക്കങ്ങളിൽ ഇന്ന് ഒരു അന്തിമ തീരുമാനമുണ്ടാകാൻ സാധ്യത കാണുന്നു. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. വിവാഹ ഭാഗ്യത്തിനും അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾക്കും ഇന്ന് സാഹചര്യമുണ്ട്. ഉത്തമമായ ദാമ്പത്യ സുഖം അനുഭവപ്പെടും. സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഭരണ സംവിധാനത്തിലെ ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കാനും കാര്യങ്ങൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്ന മികച്ച ദിനമായിരിക്കുമെന്ന്. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ സഫലമാകുന്ന അതീവ സന്തോഷകരമായ ദിനമാണിന്ന്. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. വാഹനഭാഗ്യം, സന്താന ഭാഗ്യം എന്നിവ കൈവരും. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതിനാൽ മാനസികമായ സംതൃപ്തി വർദ്ധിക്കും. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മറ്റുള്ളവർക്ക് നന്മ ചെയ്താലും അത് ദോഷമായി വ്യാഖ്യാനിക്കപ്പെടാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കുക. വരവിനേക്കാൾ കൂടുതൽ ചെലവുകൾ വരാൻ സാധ്യതയുണ്ട്. തൊഴിൽ സംബന്ധമായ ദൂരയാത്രകൾ ചെയ്യേണ്ടി വരും. കുടുംബത്തിൽ നിന്നും മാറി ദൂരദേശത്തേക്ക് താമസിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.